വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സീറ്റ് വേണമെന്ന ആവശ്യം സി പി ഐ ഇടതു മുന്നണിക്കുള്ളിൽ ഉയർത്താൻ സാധ്യത. നിലവിൽ വയനാടും കണ്ണൂരും നിയമസഭാ സീറ്റുകൾക്ക് സി പി ഐക്ക് ഇല്ലെന്ന കാരണം പറഞ്ഞാണ് ഈ ആവശ്യം ഉന്നയിക്കുന്നത്. മുൻപ് സി പി ഐ മത്സരിച്ചിരുന്ന ഇരിക്കൂർ മണ്ഡലം തിരിച്ചുകൊടുത്ത് കേരള കോൺഗ്രസ് എമ്മിനെ ഇടതുമുന്നണി പിണക്കാൻ തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് കാണണം.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ സീറ്റ് വേണമെന്ന ആവശ്യമാണ് സി പി ഐ ഇടതുമുന്നണിക്കുള്ളിൽ ഉയർത്താനൊരുങ്ങുന്നത്. നിലവിൽ കണ്ണൂരും വയനാടും മാത്രമാണ് സി പി ഐ മത്സരിക്കാത്തത്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് തെരഞ്ഞെടുപ്പുകളിൽ ഇരിക്കൂറിൽ സി പി ഐ മത്സരിച്ചിരുന്നു. കേരള കോൺഗ്രസ് എം മുന്നണിയിൽ എത്തിയപ്പോൾ ഇരിക്കൂർ സീറ്റ് സി പി ഐക്ക് നഷ്ടമായി. ഇത്തവണ കണ്ണൂരിൽ സീറ്റ് നൽകിയാൽ മലപ്പുറത്തെ മൂന്ന് സീറ്റുകളിൽ ഒന്ന് വിട്ടുകൊടുക്കാനും നീക്കമുണ്ടെന്നാണ് സൂചന. അതേസമയം സി പി ഐയുടെ അവകാശവാദം സി പി എം അംഗീകരിച്ചു കൊടുക്കാനുള്ള സാധ്യത വിരളമാണ്. അഥവാ ആവശ്യം അംഗീകരിച്ചാൽ ഏത് സീറ്റ് നൽകുമെന്ന സംശയവും നിലനിൽക്കുന്നു. മുൻപ് മത്സരിച്ച ഇരിക്കൂർ സീറ്റ് വിട്ടുകൊടുക്കണമെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെ പിണക്കേണ്ടി വരും. അതിന് സി പി എം തയ്യാറാകില്ല. മാത്രമല്ല, മലയോര കുടിയേറ്റ മേഖലയായതുകൊണ്ട് തന്നെ ഇരിക്കൂറിൽ സി പി ഐയേക്കാൾ കേരള കോൺഗ്രസ് എം തന്നെയാണ് നല്ലത് എന്ന വിലയിരുത്തലും മുന്നണിക്കുള്ളിലുണ്ട്. ജനം, കണ്ണൂർ.